Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ മീൻ തലയുടെ റെസിപ്പിയാണ്. രണ്ട് കെ ജിയോളം തൂക്കം വരുന്ന രണ്ട് വലിയ മീൻ തല എടുത്തിട്ടുണ്ട്. ആദ്യം ഇത് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര് എന്നിവ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഒരു മൺചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായി ചൂടാവുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ രണ്ട് മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വാളൻപുളി കുതിരാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും എരിവിനനുസരിച്ച് ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. കറി അടച്ചു വെച്ചിരിക്കുന്ന മൂടിയിൽ വലിയ ജീരകം ചൂടാകാൻ വെച്ചതാണ്. ഇനി അത് പൊടിച്ചെടുക്കണം. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീനിന്റെ തല അതിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മീൻ തലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ മീൻ തലക്കറിക്ക്.
ഇനിയൊരു ചെറിയൊരു താളിപ്പും കൂടെയുണ്ട്. അതിനൊരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടാവുമ്പോൾ കുറച്ച് ഉലുവ പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഈ താളിപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ തലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മീനിൻ്റെ തലക്കറി റെഡി ആയിട്ടുണ്ട്. കപ്പയോടൊപ്പം കഴിക്കാനാണ് ഈ മീൻ തലക്കറി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.